വളപട്ടണം കവർച്ചാ കേസിലെ പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിന് ആദരമൊരുക്കി വ്യാപാരികൾ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതിയ തെരു യൂണിറ്റാണ് ACP TK രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ ആദരിച്ചത്. നാടാകെ ഞെട്ടിയ കവർച്ചാ കേസിന് തുമ്പുണ്ടാക്കിയതിലൂടെ പോലീസ് പൊതുസമൂഹത്തിന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ലെന്ന് ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി പറഞ്ഞു.
വളപട്ടണം മന്നയിലെ അരിവ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ നിന്നും 1 കോടി 21 ലക്ഷം രൂപയും 267 പവൻ സ്വർണ്ണാഭരണവും മോഷ്ടിച്ച കേസിൽ ദിവസങ്ങൾക്കകം തുമ്പുണ്ടാക്കിയ അന്വേഷണ സംഘത്തെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതിയതെരു യൂണിറ്റ് ആദരിച്ചത്. അന്വേഷണത്തിന് നേതൃത്വം നൽകിയ കണ്ണൂർ ACP TK Ratnakumar, അന്വേഷണ ചുമതല വഹിച്ച വളപട്ടണം ഇൻസ്പെക്ടർ TP Sumesh, Mayyil CI PC Sanjay Kumar, Valapattanam SIമാരായ TP Vipin, P Unnikrishnan, സ്ക്വാഡിലെ മറ്റംഗങ്ങൾ എന്നിവരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ആദരിച്ചു. കേസ് തെളിയിക്കുന്നതിന് അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളികൾ ACP TK രത്നകുമാറും ഇൻസ്പെക്ടർ TP സുമേഷും വിശദീകരിച്ചു. നാടാകെ ഞെട്ടിത്തരിച്ച കേസിൽ എല്ലാവർക്കും ആത്മവിശ്വാസം നൽകുന്ന അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് ദേവസ്യ മേച്ചേരി പറഞ്ഞു. 25 അംഗ സ്ക്വാഡ് അക്ഷീണം പ്രവർത്തിച്ചാണ് കേസിന് തുമ്പുണ്ടാക്കിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതിയതെരു യൂണിറ്റ് പ്രസിഡന്റ് K Abdul Salam Haji ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Punathil Bashid, unit general secretary PM Abdul Manaf, unit treasurer C Raveendran, മേഖലാ രക്ഷാധികാരി T Gopinath, P Sajeevan, youth wing president CN Mehroof തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.